ഹായ്, നമുക്കൊരു നിമിഷം വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കൊണ്ട് തന്നെ സർവ്വതും നഷ്ടമായി പോയ ഉറ്റവരും ഉടയവരും കൺമുന്നിൽ തന്നെ ഒലിച്ചു പോയതും മണ്ണിനടിയിൽ ജീവനോടെ മൂടപ്പെട്ടതുമായ അവസ്ഥകൾക്ക് സാക്ഷിയാകേണ്ടി വന്നവർ, ഒരു ജന്മത്തിൻ്റെ നല്ലൊരു പങ്കും തൻ്റെ സ്വപ്നങ്ങൾക്കായി ബലി കൊടുത്ത ആൾക്കാർ എല്ലാം ഒരു നിമിഷത്തേക്ക് അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും സമാധാനം ലഭിക്കണം. അവരുടെ ദുഃഖങ്ങളിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയണം. സർവശക്തൻ അവരെ അനുഗ്രഹിക്കണം. ഒരിക്കലും ആരും പ്രകൃതിയെ കുറ്റം പറയരുത്. കാരണം ഇത് മനുഷ്യൻ ഉണ്ടാക്കി വയ്ക്കുന്ന വിപത്താണ്. മണ്ണൊലിപ്പ് തടയുന്നതിനോ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള മേഖലകളിൽ ജനവാസത്തിന് അനുമതി കൊടുക്കുന്നതും കൊലപാതകത്തിന് തുല്യമാണ്. താങ്ങുന്നതിലും ഒരുപാട് ഭാരം ഭൂമി ചുമക്കുന്നുണ്ട്. കോൺക്രീറ്റ് കെട്ടിടങ്ങളും വൃക്ഷങ്ങളെല്ലാം ഭാവിയിൽ മക്കൾക്ക് ചിത്രങ്ങളിൽ കാണിക്കുന്ന ഒരു പുരാവസ്തുവായി മാറുന്ന കാലമായി. സ്കൂൾ ബാഗിനോടൊപ്പം തന്നെ ഇനി വരുന്ന തലമുറകൾക്ക് ഓക്സിജൻ ബാഗ് കൂടി കൊണ്ട് നടക്കേണ്ടി വരുന്ന സമയമായി. കാരണം കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ വൻതോതിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, ഓക്സിജൻ കുറഞ്ഞുകൊണ്ടും. കാരണം വൃക്ഷങ്ങളില്ല, വൃക്ഷങ്ങൾ നട്ടുപിടിക്കുന്നില്ല. ശുദ്ധവായു ഉണ്ടായിരുന്ന കേരളം കേരവൃക്ഷങ്ങളുടെ നാട് എന്നുള്ള പേര് പോലും അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു. വരും തലമുറയ്ക്ക് ഒരു പച്ചപ്പിനായി ഇന്ന് നിങ്ങൾ ഒരു ചെടി നട്ടാൽ നാളെ അത് അവരുടെ ജീവശ്വാസമായി മാറും. Thank you.
Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ നൈറ്റ് തോട്ട് എന്താണെന്ന്. Please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me. എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ night energy? Please guide me Mother Universe, please guide me. എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ night energy? Please guide me Mother Universe, please guide me. Release. Please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me.
Release. ഒരു പുതിയ തുടക്കം. എന്താണോ നിങ്ങളെ ഇത്രയും നാളും തടഞ്ഞു വെച്ചിരിക്കുന്നത്, ആ തടഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം ഒരു മുക്തിയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ റിലേഷനിൽ, നിങ്ങളുടെ പേഴ്സണിൻ്റെ നൈറ്റ് ഇതുവരെയും നിങ്ങളുടെ റിലേഷനിൽ എന്താണോ തടഞ്ഞു വെച്ചിരുന്നത്, ആ തടഞ്ഞു വെച്ചിരിക്കുന്നതിനെല്ലാം റിലീസ് ആവാൻ പോവുകയാണ്. ഓക്കെ, റിലീസിൻ്റെ എനർജിയാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ മാറ്റങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും എത്രയും സ്പീഡിന് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെയും നിങ്ങളെ ആരെങ്കിലും നിങ്ങളുടെ റിലേഷനെ തടഞ്ഞു വെച്ചിട്ടുണ്ടോ? അതിലൊക്കെ ഒരു മാറ്റം സംഭവിക്കാൻ പോകുകയാണ്. നിങ്ങൾക്കൊരു പുതിയ തുടക്കം, ഒരവസരമാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, നമുക്കത് ക്ലാരിഫൈ ചെയ്യാം. ബന്ധപ്പെട്ട് എന്താണ് റിലീസ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. നിങ്ങൾക്ക് ഫോർ ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഓഫർ സ്വീകരിക്കാതെ ഇരുന്നിട്ടുണ്ടോ? നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? അതിനെല്ലാത്തിനും ഒരു റിലീസാണ് ഈ ഒരു സമയം വന്നിരിക്കുന്നത്. Thank you universe, thank you, thank you, thank you. തീർച്ചയായിട്ടും പല വ്യക്തികൾക്കും ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യൂണിവേഴ്സ് ശക്തി അയക്കട്ടെ, പവർ അയക്കട്ടെ, ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില വ്യക്തികളുടെ കോണ്ടാക്റ്റ് പുനർസ്ഥാപിക്കുന്നതാണ്. Thank you universe, thank you, thank you, thank you. നിങ്ങൾക്ക് മെസ്സേജ് വരികയും നിങ്ങൾക്ക് കോള് വരികയും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരികയും ചെയ്യുന്നതായിരിക്കും. Please guide me Mother Universe, please guide me. എന്തുകൊണ്ടാണ് പേജ് ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? Please guide me Mother Universe, please guide. ജീവിതത്തിൽ എന്താണോ ഈ ഒരു സമയം വരെയും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്, അതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മുക്തി നിങ്ങളുടെ പേഴ്സൺ തരാൻ പോവുകയാണ്. ഇതാ ഇവിടെയും വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിളാണ്. പേജ് ഓഫ് പെൻറ്റിക്കിളിന് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിൾ തന്നെയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇതുവരെയും ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ ആയിരുന്നോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളാക്കിയിരുന്നത്? അതിൽ നിന്നെല്ലാം റിലീസാവാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഒരു ന്യൂ ബിഗിനിങ് തരാൻ പോവുകയാണ്. ഓക്കെ, ഇതുവരെ കരഞ്ഞിരുന്ന, ഇതുപോലെ പൊട്ടിക്കരഞ്ഞിരുന്ന അവസരങ്ങളാണോ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നത്? ആ അവസരങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയാണ്. ഇതൊരു കാര്യത്തെ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു ന്യൂ ബിഗിനിങ് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. ഓക്കെ, മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ സ്പിരിച്വലായിട്ടുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് വേണം. ഡെവിള് നിങ്ങളുടെ ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു എനർജിയെ തട്ടി മറിച്ച് കളയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക. സ്പിരിച്വലായിട്ട് തന്നെ നിങ്ങൾ ഏത് നിമിഷവും നിൽക്കുക. നെഗറ്റീവായിട്ട് നിങ്ങൾ ഒരു വാക്കും ആ ഒരു സമയം ഡെവിള് വന്ന് പറയും നിങ്ങളിങ്ങനെയൊക്കെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അത് കാരണം നിങ്ങൾക്ക് അനുഗ്രഹം വരാൻ പാടില്ല എന്ന്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. യൂണിവേഴ്സുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഏത് വിശ്വാസത്തിലാണോ ആ വിശ്വാസത്തിൽ കൂടുതൽ ശക്തിപ്പെടുക. ഓക്കെ, പ്രാർത്ഥനയ്ക്കൊക്കെ നിങ്ങൾ പോകുക. പ്രാർത്ഥനയിലൊക്കെ കൂടുതൽ ടൈം യൂസ് ചെയ്യുക. ഓക്കെ, അടുത്തത് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ നിങ്ങളുമായിട്ട് ഒരു ഹാപ്പി അല്ലെങ്കിൽ ഒരു സന്തോഷം, സെലിബ്രേഷൻ ഉണ്ടാകണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. വിവാഹം കഴിച്ച വ്യക്തികളാണിത് കാണുന്നതെങ്കിൽ അവരാഗ്രഹിക്കുകയാണ് ഈ ഒരു നൈറ്റ് ടൈം, നൈറ്റ് എനർജിയിൽ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ് നിങ്ങളിൽ ഒരു കുഞ്ഞ് വേണം, നിങ്ങളാൽ ഒരു കുഞ്ഞ് വേണം, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരു കുഞ്ഞ് വേണം എന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുകയാണ്. Thank you universe, thank you. എത്രയും പെട്ടെന്ന് ഈ വിവാഹം കഴിച്ച വ്യക്തികളാണിത് കാണുന്നതെങ്കിൽ അവരുടെ ലൈഫിലേക്ക് എത്രയും പെട്ടെന്ന് ഒരു അനുഗ്രഹം വരട്ടെ. Thank you universe, thank you, thank you, thank you. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു സങ്കടങ്ങളൊക്കെ മാറിപ്പോകട്ടെ. ഓക്കെ, എന്തായിരുന്നാലും നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലാണ് കൂടുതൽ എനർജി കാണുന്നത്. ഒരു വിവാഹത്തിൻ്റെയോ ആഘോഷത്തിൻ്റെയോ അവർ റിലേഷനിലാണെങ്കിൽ തന്നെയും എന്തെങ്കിലും ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരു സന്തോഷം കൊണ്ടുപോകണമെന്ന്, നിങ്ങൾക്കൊരു പാർട്ടി, നിങ്ങളെ കൊണ്ടൊരു ഉല്ലാസയാത്രയ്ക്ക് പോകണമെന്നൊക്കെ ഈ ഒരു നൈറ്റ് സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. നേരം വെളുക്കുമ്പോൾ മറന്നു പോകാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, തീർച്ചയായിട്ടും ഹെറോഫെൻറ്റിൻ്റെ കാർഡാണ്. അവർ പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷനിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കണം. അവസാനിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് ഒരു ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളെ ഏറ്റവും കൂടുതൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വേദനയ്ക്ക് പകരമായിട്ട് നിങ്ങളെയും കൊണ്ടൊരു ട്രിപ്പൊക്കെ പോകണം, നിങ്ങളെ കൊണ്ട് സന്തോഷിക്കണം, നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് റിലേഷൻ ന്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഈ റിലേഷനിൽ ഇനി എന്താണ് കീ പോയിൻ്റ്, ഒരു വഴി എന്താണ് എന്നുള്ളതൊക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അവർ പ്രാർത്ഥനാ സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, അല്ല സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് എന്താണ് പോം വഴി, ഈ ലൈഫ് ഏറ്റവും നല്ലതുപോലെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്. ചിലപ്പോൾ ടാരോ റീഡ് പോലെയുള്ള ആൾക്കാരുടെ അടുത്തായിരിക്കും ചോദിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് നോളജൊക്കെ ആയിട്ടുള്ള സ്പിരിച്വലായിട്ടുള്ള വ്യക്തികളുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് എന്തുകൊണ്ടും നിങ്ങളുമായിട്ട് ഒരു ഭയങ്കര പ്രണയമാണ് ഈ ഒരു സമയത്ത്. രാത്രിയല്ലേ, അപ്പോൾ എന്തായാലും പ്രണയം തന്നെയാണ് വരുന്നത്. നിങ്ങളെ ഓർക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് അവരാഗ്രഹിക്കുന്നു. കാരണം ഈ ഒരു നൈറ്റ് എന്ന് പറയുന്നത് മറ്റുള്ള കാര്യങ്ങളെല്ലാം അവർ ബിസി, ഞാൻ നൈറ്റ് എന്നെടുത്ത് പറയാൻ കാരണം നമ്മൾ പകലായിരിക്കുന്ന സമയത്ത് പല വ്യക്തികളും ഡിസ്റ്റർബ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ അവർക്ക് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകും. ഈ നൈറ്റ് സമയമാകുമ്പോൾ ബെഡിലോട്ട് കയറുന്ന സമയമാകുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ പാർട്ട്ണറെ കുറിച്ച് ചിന്തിക്കുന്നത്. നമുക്ക് ഇമോഷണലായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്ത വ്യക്തികളെക്കുറിച്ച് ഓർക്കുന്ന സമയം എന്ന് പറയുന്നത് നമ്മൾ എല്ലാം കഴിഞ്ഞ് റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഓർമ്മകൾ അവരിലേക്ക് വരികയും അവരിലൊരു പ്രണയം തോന്നുകയും ഒക്കെ തോന്നുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you, thank you, thank you universe. അടുത്ത വിക്ടറിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വിജയം തന്നെയാണ് വരുന്നത്. വിജയക്കൊടിയും കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ വരാൻ പോവുകയാണ്. ഓക്കെ, എന്തെങ്കിലും ഒരു സ്കോളർഷിപ്പിനോ മറ്റോ നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ, ഒരു ജോലിക്കോ മറ്റോ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ കാത്തിരിക്കുന്നെങ്കിൽ അത് ലൈഫിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയതുകൊണ്ട് കൂടുതലും നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും ഒരു വിജയം, എന്തെങ്കിലും ജോലിയിൽ പ്രൊമോഷനോ മറ്റോ ഒക്കെ അവരുടെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. ഓക്കെ, സിക്സ് ഓഫ് വാണ്ടാണ് വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റിൽ വരണമെന്നും, ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് ആയിട്ടുള്ള ഒരു കാര്യം റീയൂണിയൻ വേണമെന്നും അവരാഗ്രഹിക്കുന്നുണ്ട്. അത് പബ്ലിക്കായിട്ട് തന്നെയാണ്. ഇപ്പം ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻ മറ്റാരെയും അറിയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അതങ്ങനെ വെച്ചുകൊണ്ട് നിന്നാൽ പറ്റത്തില്ല. റിലേഷനെ കുറിച്ച് മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കണം, നിങ്ങളിലേക്ക് ശ്രദ്ധ വയ്ക്കുകയാണ്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് സ്പീഡാണ്, ഒരുപാട് സ്പീഡാണ് വയ്ക്കുന്നത്. അത് മനസ്സിൻ്റെ സ്പീഡാണ്, ഇപ്പം ആക്ഷനല്ല. കാരണം ഇവിടെ എല്ലാം നിൽക്കുന്ന ഇതാണ്, ആക്ഷനായിട്ട് എടുത്തിട്ടില്ല. ഇത് അവരുടെ മനസ്സിൻ്റെ സ്പീഡാണ്. അത്രയും സ്പീഡിൽ അവർ ചിന്തിക്കുകയാണ്, എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യണം, എത്രയും പെട്ടെന്ന് ചെയ്യണം, ഇങ്ങനെ ഒരു വെപ്രാള നമ്മൾ ചിന്തിക്കത്തില്ലേ, അതുപോലെയുള്ള ചിന്തകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ അഫർമേഷനാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള പ്രണയം ഉണ്ടായിരിക്കുന്നതാണ്. ദൈവമേ, എപ്പോഴും ഈ പ്രണയം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, 2-3 ദിവസം കൊണ്ട് എന്ത് എനർജി ആയിരുന്നെന്ന് എനിക്കറിയാൻ വയ്യായിരുന്നു. ഒരു 3 ദിവസം കൊണ്ട് ആരുടെ എനർജിയാണ് പിക്ക് ചെയ്യുന്നതെന്ന് അറിയാൻ വയ്യായിരുന്നു. നല്ല രീതിയിലുള്ള പെയിനായിരുന്നു. കാരണം റിലേഷനിൽ മൊത്തം ആൾക്കാർക്ക് പെയിൻ മാത്രമേ കൊടുക്കാൻ പറ്റുന്നുള്ളായിരുന്നു. കാർഡ് അങ്ങനെ വരുന്നുള്ളൂ. ആദ്യത്തെ റീഡിങ്, രണ്ടാമത്തെ റീഡിങ്, മൂന്നാമത്തെ റീഡിങ് എല്ലാം പെയിൻഫുള്ളായിട്ടുള്ള റീഡിങ്ങാണ് വരുന്നത്. കാരണം സത്യമാണ് പുറത്ത് വരുന്നത്. ആ സത്യം അംഗീകരിക്കുക എന്നുള്ളത് പെയിൻഫുള്ളാണ്. നിങ്ങൾ കാത്തിരിക്കുന്ന നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിലേക്ക് വരില്ല എന്നറിയുന്ന സമയത്തുണ്ടാകുന്ന വേദന അത് അസഹനീയമാണ്. ഓക്കെ, അതെനിക്ക് ഞാൻ പറയുന്ന കേൾക്കുന്ന നിങ്ങൾക്കും വേദനയാണ്, പറയുന്ന എനിക്കും വേദനയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എനർജിക്ക് ഞാൻ നന്ദി പറയുന്ന യൂണിവേഴ്സിനോട്. Thank you, thank you, thank you. ഇതാരുടെ എനർജി എന്നറിയുന്നില്ല. എത്രയും പെട്ടെന്ന് ഈ എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തത് എന്താണ്? കിങ് ഓഫ് വാൻസ് ആണ്. ഒരു ന്യൂ ബിഗിനിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ആരിൽ നിന്നെങ്കിലും ഒരു ഉപദേശം സ്വീകരിക്കുകയോ, ഓക്കെ, ഉപദേശം സ്വീകരിക്കാനൊക്കെ തയ്യാറാകുകയാണ്. ഇത്രയും നാളും അവർ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷനെ നേരെയാക്കി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അവർ സംസാരിക്കുകയാണ്. നിങ്ങളുടെ റിലേഷന് വേണ്ടി പബ്ലിക്കായിട്ട് തന്നെ അവർക്ക് സംസാരിക്കാനായിട്ട് അവർ ഒരുങ്ങുകയാണ്. ഓക്കെ, Please guide me Mother Universe. The King of Sword എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? പബ്ലിക്കായിട്ട് നിങ്ങളുടെ റിലേഷനിൽ വർക്ക് ചെയ്യാൻ അവർ തയ്യാറാകുകയാണ്. ഓക്കെ, എന്തൊക്കെയാണെങ്കിലും ഇത്രയും നാൾ നിങ്ങൾക്ക് ഒരു പ്രയോറിറ്റി നിങ്ങളുടെ ലൈഫിൽ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങളുടെ ലൈഫിലേക്ക് പ്രയോറിറ്റി തരുന്നതിന് വേണ്ടിയിട്ട് അവരാഗ്രഹിക്കുകയാണ് നിങ്ങളുടെ വർക്ക് ചെയ്യുവാൻ. കാരണം ഇതുവരെയും നിങ്ങളാണ് അതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുള്ളതെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ആ റിലേഷനെ നന്നായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവരൊരു ജയാളിയായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലേക്ക് ഏറ്റവും വലിയ ജയാളിയായിട്ട് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്നും നിങ്ങളുടെ മുന്നിലേക്ക് അവർക്ക് വരണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ എനർജി നോക്കാം. Please guide me Mother Universe, please guide me. ഈ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജി എന്താണ്? Please guide me Mother Universe, please guide me. എന്ത് എനർജി കൂടിയാണ് എൻ്റെ വ്യൂവേഴ്സ് കടന്നു പോകുന്നത്? Please guide me Mother Universe, please guide me. എൻ്റെ വ്യൂവേഴ്സിൻ്റെ നൈറ്റ് എനർജി എന്താണ്? Please guide me Mother Universe, please guide me. എൻ്റെ വ്യൂവേഴ്സിൻ്റെ നൈറ്റ് എനർജി എന്താണ്? ഈ വീഡിയോ കാണുന്ന വ്യക്തികളുടെ നൈറ്റ് എനർജി എന്താണ്? Please guide me Mother Universe, please guide me. എന്ത് എനർജി കൂടിയാണ് കടന്നു പോകുന്നത്? Please guide me Mother Universe, please guide me. Six of കപ്പിൻ്റെ എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള പഴയ കാര്യങ്ങൾ ആദ്യം ഒരുമിച്ചുണ്ടായിരുന്ന, ചിലപ്പോൾ നിങ്ങൾ കുട്ടിക്കാലത്ത് പരിചയമുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരായിരുന്നായിരിക്കാം. ആദ്യമേ കൂട്ടുകാരൊക്കെ ആയതിനു ശേഷമായിരിക്കും ഒരു റിലേഷൻ നിങ്ങളിൽ സ്റ്റാർട്ടായത്. അപ്പം ആ ഒരു സമയത്തെക്കുറിച്ച്, നിങ്ങളുടെ ആദ്യ സമയത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ ഈ ഒരു നൈറ്റ് ടൈമിൽ നിങ്ങൾ ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ നൈറ്റ് എനർജി അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, 6 നമ്പറാണ് വന്നിരിക്കുന്നത്. 16 വന്നിട്ടുണ്ട്, 7. ഓക്കെ, 16, 7, 6 ഈ നമ്പറൊക്കെ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതെന്ന് നോക്കുക. ഓക്കെ, ഇസഡ് ഏതൊക്കെ നമ്പർ വന്നെന്ന് നോക്കാം. 4 നമ്പർ വന്നിട്ടുണ്ട്. 4 number, 13, 9, 6, 8, 19, 10, 1, Z, U, H, H, Z, okay, C, A, Z, S, S ആവർത്തിച്ച് വരുന്നുണ്ട്. Q, P, R, P, U, അപ്പം ഈ ഒരു സമയം നിങ്ങൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് കടന്നു പോയിക്കൊണ്ടിരുന്ന നിമിഷങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു നൈറ്റ് എനർജിയിൽ നിങ്ങൾക്ക് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ട്. നിങ്ങൾ സ്നേഹം പങ്കുവച്ച നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ട്. മറ്റു ചില വ്യക്തികൾ അവർ കുറേ സ്ട്രോങ് ആവുകയാണ്. അവർ അവരുടേതായ നീതിയിലും ജ്ഞാനത്തിലും അവർ കുറച്ച് ഓർഡറുകളൊക്കെ ഇടുന്ന രീതിയിൽ സെൽഫ് ലവൊക്കെ ചെയ്ത് സെൽഫ് മോട്ടിവേഷനൊക്കെ ചെയ്ത് അവരൊരു നല്ല സ്ട്രോങ് വ്യക്തിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് പേഴ്സണെ കുറിച്ചുള്ള ചിന്തയല്ല, അവർക്ക് അവരുടേതായ ചില സ്ട്രോങ് ചിന്തകളിലേക്ക് വന്നിരിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ പേഴ്സൺ വരികയോ വരാതിരിക്കുകയോ എന്തോ ചെയ്തോട്ടെ, ഞാൻ ഈ ഒരു സമയത്ത് എന്നെ സ്നേഹിക്കുക, എൻ്റെ കാര്യങ്ങൾ എന്താണോ, എൻ്റെ കർത്തവ്യങ്ങൾ എന്താണോ അതൊക്കെ എനിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പോകുന്ന വ്യക്തികളും ഈ ഒരു സമയത്ത് നിൽക്കുന്നുണ്ട്. അവരവരുടേതായ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. അവരുടെ കർമ്മ എന്താണോ ആ കർമ്മയിലേക്ക് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ക്ലാരിഫൈ ചെയ്തും കൂടി നോക്കാം. Please guide me Mother Universe, please guide me. Six of Cup, please guide me Mother Universe. എന്തുകൊണ്ടാണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ നൈറ്റ് എനർജിയിൽ സിക്സ് ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? Please guide me Mother Universe, please guide me. എന്തുകൊണ്ടാണ് സിക്സ് ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? നിങ്ങൾ ഇടയ്ക്ക് നിങ്ങളുടെ പേഴ്സൺ ചതിച്ചിട്ട് പോയ കാര്യങ്ങളും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഓർക്കുന്നുണ്ട്. വെറും സ്നേഹം മാത്രമല്ല ഓർക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, എങ്കിലും അയാൾ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ അവരെന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലോ, എത്രയൊക്കെ എന്നെ അത് ഇതൊക്കെ അതൊക്കെ പറഞ്ഞതിന് ശേഷവും ഞാനൊന്നും മിണ്ടിയിട്ടില്ല, ഒന്നും കേൾക്കാതെ നിന്ന് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, പഴയ കാര്യത്തെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. കൂടെ ഭയങ്കര ദേഷ്യമായിട്ട് പെരുമാറിയ സംഭവത്തെക്കുറിച്ചും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചു പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ഈ ഒരു നൈറ്റ് എനർജിയിൽ നിങ്ങൾ ഓർക്കുന്നുണ്ട്. നെഗറ്റീവ് ചിന്തിക്കില്ലെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. എപ്പോഴും പേഴ്സൺ വിട്ടേച്ച് പോയത് ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ്, അതിങ്ങനെ ഇരുന്ന് ചിന്തിക്കും. പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറയുമ്പോഴത്തേക്ക് എപ്പോഴും വിട്ടേച്ച് പോയ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവർ തിരിച്ചു വരുന്നത്? അവരവിടെ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് നടത്തുമ്പോഴത്തേക്ക് ഇവിടെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് ചിന്തകൾ വരുന്നത്. ഇത് ആരുടെ എനർജിയാണെന്നറിയത്തില്ല. ആ എനർജി ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്, എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, ഈ എനർജി ആരുടെയാണെന്നറിയത്തില്ല. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ രാത്രി നിങ്ങളിരുന്ന് പേഴ്സൺ വിട്ടേച്ച് പോയ കാര്യങ്ങളെക്കുറിച്ചും പേഴ്സൺ ദേഷ്യപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ച വ്യക്തി ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, please guide me Mother Universe, please guide me. Two of Cup എന്തുകൊണ്ടാണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജിയിൽ വരുന്നത്? നിങ്ങൾക്ക് സ്നേഹവും കാര്യങ്ങളൊക്കെ ഒഴുകുകയും ചെയ്യും. അതിൻ്റെ ഇടയിൽ കൂടി ഈ ഒരു കാര്യവും കൂടി മനസ്സിൽ നിന്ന് വിട്ടു പോകാതെ നിൽക്കും. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത് അനുഭവിച്ചവർക്കല്ലേ അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ.
പക്ഷേ നമുക്ക് എന്താ വേണ്ടത്? അനുഭവം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലല്ലോ, പേഴ്സൺ അടുത്തോട്ട് വരണം. അപ്പം റൂട്ട് ശരിയാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നെഗറ്റീവിൽ നിന്നും മാറണം. അപ്പം നമ്മൾ അങ്ങനെ വേണം ചിന്തിക്കാൻ. ഓക്കെ, അപ്പം ടു ഓഫ് കപ്പ് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഈ സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നത് പേഴ്സൺ വിട്ടുപോയ കാര്യത്തെക്കുറിച്ചാണ്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾ, ഓക്കെ, നിങ്ങളിൽ നിന്നും വിട്ടുപോയി. ഓക്കെ, നിങ്ങൾക്ക് സ്നേഹവും കാര്യങ്ങളും ഉണ്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നത് മൊത്തവും പെയിൻഫുള്ളായിട്ടുള്ള നെഗറ്റീവായിട്ട് നിങ്ങൾ വേദനിച്ച ദിവസങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഒന്നും അനങ്ങാൻ വയ്യാത്ത രീതിയിലാക്കി വെച്ചിരുന്നു, ഒരുപാട് പെയിൻ തന്നു, ഐസൊലേഷൻ തന്നു. എന്തുകൊണ്ടാണ് പേഴ്സൺ വിട്ടുപോയത്? ഇത്രയേറെ സ്നേഹിച്ചിരുന്ന വ്യക്തി എന്നിൽ നിന്ന് എന്തുകൊണ്ടാണ്, ഇത്രയേറെ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അപ്പം നിങ്ങൾ ചിന്തിക്കുന്ന ഈ നൈറ്റ് ചിന്തിക്കുന്നത് എന്ത് കാരണത്താലാണ് എന്നെ വിട്ടിട്ട് പോയത്? ഒന്നും അറിയാൻ വയ്യല്ലോ, എന്ത് കാരണമാണ്, എൻ്റെ ഭാഗത്ത് എന്ത് തെറ്റാണുള്ളത്, എനിക്കൊന്നും കാണാനും കേൾക്കാനും വയ്യല്ലോ, ഞാൻ എന്താണ് ചെയ്തത് എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന വ്യക്തികളും ഈ നൈറ്റ് സമയത്ത് ഉണ്ട്. നമുക്ക് ഈ ശക്തരായ ആൾക്കാരെ കുറിച്ച് നോക്കാം. എന്തുകൊണ്ടാണ് ക്യൂൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത്? Please guide me Mother Universe, please guide me. Queen of Sword എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me Mother Universe, please guide me. എന്തുകൊണ്ടാണ് ക്യൂൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത്? ആഹാ ആഹാ, എത്ര നല്ല കാർഡാണ് വന്നിരിക്കുന്നത്. Queen of Sword self love ചെയ്യുകയാണ്. അവർ സെൽഫ് ലവ് ചെയ്ത് എവരെ പോലെ ആയിരിക്കുക. അവരെ ഞാനിപ്പോൾ ഉറപ്പിച്ച് പറയാം, ഈ ക്യൂൻ ഓഫ് സോഡ് പോലെ ആയിട്ടുള്ള വ്യക്തിയിലാണ് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവരുടെ പിറക്കെ പേഴ്സൺ വരിക തന്നെ ചെയ്യും. ഓക്കെ, പേഴ്സൺ വന്നിരുന്നാലും ഈ വാൾ വെച്ച് അവർ കുത്തി കൊടുക്കത്തേ ഉള്ളൂ. പല വ്യക്തികളും സ്വീകരിക്കാൻ പോലും മടിക്കും. കാരണം അവരത്രയ്ക്ക് സ്ട്രോങ് ആയിക്കഴിഞ്ഞ് അവരവരുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മറ്റ് ചില വ്യക്തികൾ ഇവിടെ കരഞ്ഞും പിടിച്ചുമൊക്കെ നിൽക്കുകയാണ്. എത്രയൊക്കെ ഇതാണെങ്കിലും അവർ പഴയ കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അനുഭവം ചിലപ്പോൾ പിള്ളേരായിരിക്കും, കൊച്ചു പിള്ളേരങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ വലിയവരാണെങ്കിൽ തന്നെയും അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം അവർ അത്രയേറെ സ്നേഹിച്ചത് കൊണ്ടായിരിക്കും അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ അവർക്ക് കഴിയുന്നില്ല. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനുള്ള മനസ്സുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് കൂടുതലായിട്ട് അനുഭവിച്ചറിയുന്നവർ, ഈ ചില സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളെല്ലാം സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിളാണ്. അവർക്കെല്ലാം ഗ്രോത്താണ്. അവർ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, അവർ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് സമാധാനം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആരെങ്കിലും അതുവഴി ഇതുപോലെയുള്ള സ്നേഹമോ കാര്യങ്ങളോ ആയിട്ട് പോവുകയാണെങ്കിൽ പിടിച്ചു നിർത്തിയിട്ട് പറയും, മര്യാദയ്ക്ക് നല്ലോണം പൊക്കോളണം, ഇങ്ങനെയുള്ള പരിപാടിയും കൊണ്ട് നടക്കരുത് എന്ന് വരെ പറഞ്ഞ് ഉപദേശിക്കുന്ന രീതിയിൽ പോകുന്ന വ്യക്തികളാണ്. കാരണം എല്ലാവരെയും അവർ സ്നേഹിക്കുന്നുണ്ട്, മറ്റൊരാൾക്കും വേദന വരരുത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്കും ബെറ്ററായിട്ട് അവർ മാറിയിരിക്കുന്നു. അവർ സെൽഫ് ലവ് ചെയ്ത് അവരുടെ നെഗറ്റിവിറ്റിയിലെല്ലാം മാറ്റിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജി കൂടിയാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നുണ്ട്. ത്രീ ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. മറ്റുള്ളവർക്ക് നിങ്ങൾ ഉപദേശവും കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഈ കാർഡ് നോക്കുന്നതിന് മുമ്പെയാണ് ഞാൻ പറഞ്ഞത്. എങ്കിൽ പോലും ഈ ലാസ്റ്റ് വന്ന കാർഡ് നിങ്ങൾ മറ്റുള്ളവരെ കൂടി ഉപദേശിക്കുന്നുണ്ട്. ഓക്കെ, സോഡിൻ്റെ എനർജി ആർക്കാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ, എൻ്റെ എനർജിയാണ് സോഡെന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെയും നൈറ്റ് എനർജിയാണ് ഈ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ഏറ്റവും പോസിറ്റീവായിട്ട് തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ വ്യൂവേഴ്സിന് ഇത് കാണുമ്പോൾ അവർക്കൊരു അഫർമേഷനും ഒരു സമാധാനം സന്തോഷവും ലഭിക്കേണ്ടതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you universe. നിങ്ങൾക്കിത് റെസനേറ്റ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് റെസനേറ്റ് ആയി എങ്കിൽ എൻ്റെ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അയച്ചു കൊടുക്കുക. Okay, thank you, thank you, thank you.